എൻ എസ് എസിന്റെ പേരിൽ പ്രതിഷേധിക്കുന്നവർ സംഘടനയുമായി ബന്ധമില്ലാത്തവരാണ് എന്ന് N S S Neyyattinkara taluk union chairman Hariharan. വരും ദിവസങ്ങളിൽ പ്രതിഷേധമായി എത്തുന്നവരെ ശക്തമായി നേരിടുമെന്നും ഹരിഹരൻ പറഞ്ഞു.
എൻ എസ് എസുമായിട്ടോ കരയോഗവുമായിട്ടോ ബന്ധമുള്ള ആരും ഈ പ്രവർത്തനത്തിലില്ല. ഞങ്ങളുടെ ദിവസവും രണ്ടും മൂന്നും യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒന്നും എൻ എസ് എസിനെതിരെയോ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറിക്കെതിരെയോ യാതൊരു വിധമായ പ്രകോപനപരമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങളും ഒരു വാർത്തയും ഇല്ല, ഒരു വർത്തമാനവുമില്ല, ഒരു പ്രതിഷേധവുമില്ല. അവിടെയൊന്നും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കമ്മിറ്റിയില്ല. ആ കമ്മിറ്റി ഇല്ലാത്ത ആളുകൾക്ക് അവിടെയുള്ള ഏതെങ്കിലും നായരെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകളെയും കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് അവർ നടത്തുന്ന ഇത്തരം നീചമായ പ്രവർത്തനത്തിനെതിരെ ഞങ്ങൾ നടപടി സ്വീകരിക്കും.
സനിസ ശോഭ ചന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നു. സനിസ, കഴിഞ്ഞ ദിവസം കോലം കത്തിക്കുന്നതിലേക്ക് വരെ എത്തി, സുകുമാരൻ നായരുടെ കോലം കത്തിക്കുന്നതിലേക്ക് വരെ പ്രതിഷേധമെത്തി. ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ആരാണെന്നാണ് എൻ എസ് എസ് സംശയിക്കുന്നത്?
അജിൻ, ജി സുകുമാരൻ നായർക്കെതിരെ അദ്ദേഹം അയ്യപ്പ സംഗമത്തിൽ എടുത്ത നിലപാടിനെതിരെ പരക്കെ പ്രതിഷേധം നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്നലെ കോലം കത്തിക്കുന്ന പ്രതിഷേധമുണ്ടായി. ഇന്ന് വീണ്ടും പോസ്റ്ററുകളും ഫ്ലക്സുകൾ തെളിയുന്ന സാഹചര്യമായിരുന്നു. എൻ എസ് എസിൽ നിന്ന് എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. ഇന്നലെ ഇന്നലെ നടന്ന ഇന്നലെ നടന്ന പ്രതിഷേധത്തിന് പുറമെ തന്നെ ഇന്ന് കോട്ടയ്ക്കൽ, നെയ്യാറ്റിൻകര കോട്ടയ്ക്കൽ കരയോഗത്തിന് മുന്നിൽ ബാനർ കെട്ടി പ്രതിഷേധമുണ്ടായിരുന്നു. ഇന്നലെ തിരുവനന്തപുരം കുന്നത്തുകാൽ മാണിനാട് കരയോഗ കരയോഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ കോലം കത്തിച്ച്, ശരണം വിളികളോടെ കോലം കത്തിച്ച് പ്രതിഷേധമുണ്ടായിരുന്നത്. ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നവർക്ക് സംഘടനയുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇപ്പോൾ എൻ എസ് എസിന്റെ നെയ്യാറ്റിൻകര താലൂക്ക് യൂണിയൻ ചെയർമാൻ ഹരിഹരൻ പറഞ്ഞു വെക്കുന്നത്. ഇത്തരത്തിൽ G Sukumaran Nair N S S N S എസിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമത്തിൽ സി പി എമ്മിനൊപ്പം ഒരു നിലപാടിൽ എത്തുമ്പോൾ തന്നെ അൻപത്തി രണ്ടായിരത്തോളം വരുന്ന കരയോഗങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുമെന്നൊരു കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം ചെറിയ ചെറിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഇന്നലെയും ഇന്നുമായിട്ട് തിരുവനന്തപുരത്തൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ്. കോലം കത്തിച്ച് അത്രയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇന്നലെയും ഇന്നുമായിട്ടുമൊക്കെ ഉണ്ട്. ബാനറുകൾ എൻ എസ് എസിനെ ചതിച്ചു, യൂദാസാണ് g sukumaran nair, അത്തരത്തിലുള്ള പോസ്റ്ററുകളും ഫ്ലക്സ് കാർഡുകളും ഒക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. ഇത്തരത്തിൽ വിശ്വാസികളുടെ, അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി g sukumaran nair വഞ്ചിച്ചു, അത്തരത്തിലുള്ള ഫ്ലക്സുകൾ വരുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ സുകുമാരൻ നായരുടെ ഈ ഒരു തീരുമാനത്തെ, ഈ ഒരു നിലപാടിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്ററുകളും വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ ഇന്ന് കോട്ടക്കലില് ഒരു ഫ്ലക്സ് രാവിലെയോടെ ഒരു ഫ്ലക്സ് തെളിഞ്ഞിരുന്നു, ഉയർത്തിയിരുന്നു. അതിന്റെ പിന്നാലെയാണ് എൻ എസ് എസിന്റെ പേരിൽ പ്രതിഷേധം നടത്തുന്നവർ സംഘടനയുമായി ബന്ധമില്ലാത്തവരാണെന്ന് നെയ്യാറ്റിൻകര താലൂക്ക് യൂണിയൻ ചെയർമാൻ ഹരിഹരൻ തന്നെ വ്യക്തമാക്കിയിരുന്നത് വ്യക്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ പ്രതിഷേധമായി മുന്നോട്ട് പോകുന്നവരെ ശക്തമായി നേരിടുമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ അടിച്ചമർത്താനുള്ള ശ്രമവും എൻ എസ് എസിൽ നടക്കുന്നതായിട്ട് വേണം കാണാൻ. അജിത്.
ശരി.